കരിങ്കാളികളുടെ പൂരം കണ്ണേങ്കാവ് പൂരം രണ്ടായിരത്തി ഇരുപത്തിയാറ്. മാനത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന മഹോത്സവം. തത്സമയം ഫുൾ എച്ച് ഡി ദൃശ്യ മികവോടെ സമഗ്ര കവറേജ്. സി എൻ ടി വിയുടെ Facebook, യൂട്യൂബ്, Instagram പേജുകളിൽ കാലത്ത് ഏഴ് മുപ്പത് മുതൽ രാത്രി പത്ത് മുപ്പത് വരെ. പൂരത്തിന്റെ ഓരോ സ്പന്ദനവും കാണാം സി എൻ ടി വിയിലൂടെ. മൂക്കുതല കണ്ണേങ്കാവ് പൂരം തത്സമയം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ലാസ്മോസ് ലെഗ്സ് ഈസ്തറ്റിക്, സൺറൈസ് ഹോസ്പിറ്റലിന് മുൻവശം, changaramkulam.
In association with
Sunrise Hospital. Care beyond cure.
Orchid Hospital, Pallikkara Road, Changaramkulam.
Rice and ഫിഷിൽ ഇനി മീൻ മാത്രമല്ല.
Rice and Fish, Valayamkulam. Alungal Famous Bakery, Highway Junction, Edappal Road, Changaramkulam.
Pocket കാലിയാവാതെ
നിങ്ങളെ പുരയിലേക്ക് വേണ്ട ബ്രാൻഡഡ് ടൈൽസും സാനിറ്ററീസും
ചങ്ങരംകുളത്തുള്ള ബിൽ ഡെക്കേഴ്സിൽ കിട്ടി.
സൗപർണിക നൃത്തകലാക്ഷേത്രം, changaramkulam, Peringode, Padinjarangadi. തത്സമയ സംപ്രേഷണത്തിന്റെ ഭാഗമാകാനും പരസ്യങ്ങൾക്കും ബന്ധപ്പെടുക.